മുഖ്യമന്ത്രി പറഞ്ഞ കള്ളം ഏതാണ്, താങ്കൾ ഉദ്ദേശിച്ച കള്ളം ഏതാണ് എന്ന് പറയുന്നുമില്ല.
ഇനി ഓരോന്നോരോന്ന് പറയണ്ടില്ലല്ലോ. ഈ പറഞ്ഞതെല്ലാം കളവാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതിലൊന്നും വസ്തുതാപരമായിട്ട് ശരിയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയുള്ള മുൻ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും ഗ്രാമപഞ്ചായത്തുകളും, ഇതിൽ മഹാഭൂരിപക്ഷം, ഒരു ചെറിയ ഭൂരിപക്ഷമല്ല, മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിക്കുന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ബിജു പറയുന്ന പോലെ എന്തെങ്കിലും വിശദീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം ജനങ്ങളെല്ലാം വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വസ്തുനിഷ്ഠമായി ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത് വസ്തുനിഷ്ഠമായി കഴിഞ്ഞു. ഇനി നമ്മുടെ ബോധത്തെ പൊരുത്തപ്പെടുത്തുകയേ കൊണ്ടു.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഞങ്ങൾക്ക് വ്യക്തതയുണ്ട്. ഈ കേരളത്തിന്റെ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ, ഇന്ന് സാർ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ 13 ജില്ലാ പഞ്ചായത്തുകളും ഞങ്ങൾ ജയിക്കും. 13 ജില്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾ ജയിക്കും.
അത്രയ്ക്കൊക്കെ വേണം.
വേറെ ഏത് ജില്ലാ പഞ്ചായത്തിൽ നിങ്ങൾ ജയിക്കുന്ന പറയുന്നത് ഈ ലിജുവിന്റെ പഞ്ചായത്താണല്ലോ, ജില്ലാ പഞ്ചായത്താണല്ലോ ആലപ്പുഴ. ആലപ്പുഴയിലായിരുന്നു ഞാൻ ഇലക്ഷൻ ഉണ്ടായിരുന്നത്. ആലപ്പുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പരാജയമായിരിക്കും ലിജുവും കോൺഗ്രസും ഏറ്റുവാങ്ങുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ലിജു, നേരിട്ടുള്ള വെല്ലുവിളിയാണ്.
ലിജുവിനെ നിഷേധിക്കുകയൊക്കെ ചെയ്യാം. നിഷേധിച്ചോ? എനിക്ക് യാതൊരു
ആലപ്പുഴയിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വെല്ലുവിളിയാണ്.
വെല്ലുവിളിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ജയിക്കുന്ന കാര്യത്തിൽ ലിജുവിന് വല്ല തർക്കമുണ്ടോ? അവിടെയുള്ള 12 ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. 12 ബ്ലോക്ക് പഞ്ചായത്തിലെ മഹാഭൂരിപക്ഷം അതിന്റെ അപ്പുറത്തെ പഞ്ചായത്ത് ജയിക്കും.
നിസ്സാരം നിസ്സാരം.
ഇതിലെ തീവ്രവാദ വിഭാഗങ്ങളെയും ചില സ്ഥലത്തെല്ലാം BJPയെ കൂട്ടി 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 പിടിച്ചിട്ടാണ്. ആലപ്പുഴയത് കണ്ണൂരത് ഏത് ജില്ലയെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നിങ്ങളും BJP നല്ല അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടന്നിട്ടുള്ളത്.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
എന്നാൽ ഈ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം ഉണ്ടെങ്കിലും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളും മുഴുവൻ ജയിച്ച് തൂത്തുവാരി ജയിക്കാൻ പോവുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എല്ലാം വിചാരം എന്താ പറയുക, ഈ മനോരമയും മാതൃഭൂമിയും ചാനലും പത്രവും എല്ലാം കൂടി ഉൽപ്പാദിപ്പിച്ച കളവിന്റെ ഘോഷയാത്രയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അത് 16-ാം തീയതി തെളിയിക്കും.
ഓഹോ,
കളവിന്റെ ഘോഷയാത്ര നടത്തിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഗീബൽസൺ സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പരാജയപ്പെടുത്താൻ കഴിയുമെന്നുള്ള ധാരണ നിങ്ങളുടെ മനസ്സിന്റെ ഓളാണ്. ആ ഓളം കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് 16-ാം തീയതി തെളിയിക്കാൻ പോവാണ്. വസ്തുനിഷ്ഠമായി കഴിഞ്ഞു. ഇനി അതിന്റെ ബോധവുമായിട്ട് പൊരുത്തപ്പെടുത്തുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
സമചിത്തതയോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ് ശ്രീ MV Govindan എന്നാണ് എന്റെ മുൻ അനുഭവം. പലപ്പോഴും മാധ്യമ ചർച്ചകളിലൊക്കെ അദ്ദേഹം മര്യാദക്കാണ് സംസാരിക്കാറുള്ളത്. പക്ഷെ ഇപ്പോൾ ഷാനി ശ്രദ്ധിച്ചു നോക്കണം അദ്ദേഹത്തിന്റെ സംസാരം. അദ്ദേഹം പറയുന്നത് നിങ്ങൾ എവിടെയുണ്ട്, UDF എവിടെയുണ്ട്, പിന്നെ നിങ്ങൾ എവിടെയും കണ്ടില്ലല്ലോ.
കുട്ടി മരുന്ന് മുടക്കി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, വേണ്ടാന്ന് സുഭദ്രാമ്മച്ചി എന്നെ പറഞ്ഞത്.
എനിക്ക് ബഹുമാനായ ശ്രീ MV Govindan മാസ്റ്ററെ എനിക്കൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്, പലപ്പോഴും നമുക്ക് എപ്പോഴാണ് സമചിത്തത നഷ്ടപ്പെടുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? നമുക്ക് സമയത്ത് നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ മോശം പദങ്ങളും മോശം ആശയങ്ങളും ഉപയോഗിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
അപ്പൊ എനിക്ക് ശ്രീ MV Govindan മാസ്റ്ററോട് പറയാനുള്ളത്, അങ്ങേക്ക് എവിടെയോ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു.
ആവശ്യമില്ലാത്ത ചർച്ച നടത്തണ്ടില്ല.
ചർച്ച നടത്തണ്ടില്ല. ഞാൻ അങ്ങനെ പോകാൻ പറ്റില്ല. ഞാനെന്തോ തെറ്റായ പ്രയോഗം നടത്തിയിരിക്കുന്നത് പറയുന്നത് ഷാനി പറയട്ടെ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ആവശ്യമില്ലാതെ എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ട് ആളുകളെ പറ്റിയാൻ നോക്കുക.
അല്ല, ഞാൻ പറയട്ടെ.
അല്ല, ഞാൻ സംസാരിക്കുന്ന നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്തോ തെറ്റായ രീതിയിൽ നിങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ള വിശദീകരണങ്ങൾ ശരിയല്ലല്ലോ. ഞാൻ തെറ്റായ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ. അത് ഷാനി പറയട്ടെ.
ഒരരപ്പിരിയാണേ.
കണ്ടപ്പോഴേ തോന്നി.
നിങ്ങൾ അവസരം കിട്ടിയെന്ന് വെച്ചാൽ എന്നും പറയാമെന്നാ? അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്താ ഞാൻ പറഞ്ഞതിന്റെ അകത്ത്?
ഞാൻ പറഞ്ഞ പദങ്ങൾ വീണ്ടും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ അത് പറയാൻ
പിന്നെ താങ്കൾ മാത്രം സംസാരിക്കുക, ബാക്കി ആരെയും സംസാരിപ്പിക്കണ്ട.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ജയിക്കും, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ മഹാഭൂരിപക്ഷം ജയിക്കും, അതുപോലെ മുനിസിപ്പാലിറ്റികളിൽ ഒന്നൊഴിയാതെ 6 ജയിക്കും, ഗ്രാമപഞ്ചായത്തിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടും. ഇത്രയാണല്ലോ അവകാശവാദം ഉന്നയിച്ചത്. ഞാനതിനിപ്പോൾ മറുപടി പറയുന്നില്ല.
ഓ ആണോ? ആ
16-ാം തീയതി മലയാള മനോരമയുടെ ഇതേ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് ഷാനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആരുണ്ടായാലും ഈ പറഞ്ഞു വെച്ച കാര്യം ഇപ്പോൾ ലോകത്തെമ്പാടുമുള്ള മലയാളി കേട്ടിട്ടുണ്ടല്ലോ, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം കേട്ടിട്ടുണ്ട്. ആ കേട്ടത് വെച്ച് അപ്പം മറുപടി പറയാം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
യഥാർത്ഥത്തിൽ ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട പാർട്ടി നേതാവ് എന്ന രീതിയിൽ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നായകൻ എന്ന രീതിയിൽ അയാൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് ഞാനിപ്പോൾ നിഷേധിച്ച് വേറൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ബാക്കി കാര്യം നമുക്ക് 16-ാം തീയതി വൈകുന്നേരം
ഇത് ഓർത്ത് വെച്ചേക്കാം.
ഒറ്റെണ്ണം നേരെയാവില്ല, എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും.
ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഞങ്ങൾ SDPI ഉൾപ്പെടെയുള്ള തീവ്രവാദ രാഷ്ട്രീയ നിലപാടുള്ള ഒന്നിനോടും ഒരൈക്യവും കേരളത്തിൽ ഒരു സ്ഥലത്തും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ സംഘടനാപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയമായ കാര്യങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനുകൾ ഒക്കെ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ നടത്തിയ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ജനങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ടുള്ള ക്യാമ്പയിനുകളാണ്.
ഒന്ന് പോടോ.
കോവിഡ് പ്രോട്ടോകോളിന്റെ പശ്ചാത്തലത്തിലുള്ള ക്യാമ്പയിനുകളാണ്. നിങ്ങളിപ്പോഴും വലിയ ക്യാമ്പയിൻ നടത്തിയെന്ന് പറഞ്ഞ നേതാക്കന്മാർ 5 or 6 യോഗത്തിൽ അവിടെ ഇവിടെ 100 ആൾ പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്ത ഈ വലിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ക്യാമ്പയിൻ നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, ആര് നടത്തിയെന്നാണ് പറയുന്നത്? ഏത് നേതാക്കന്മാർ കൂട്ടായി ഇത്ര വലിയ ക്യാമ്പയിൻ നടത്തിയത്?
അതാ നിന്റെ വിഷമം.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷന്റെ ഊർജ സ്രോതസ്സായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ചത് സഖാവ് പിണറായി വിജയനാണ്.
അതിനൊന്നും ഇല്ലേ?
സഖാവ് പിണറായി വിജയൻ ഈ പറയുന്നത് പോലെ ഇവരാരെങ്കിലും പോയിട്ട് 5 or 10 പൊതുയോഗങ്ങൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100 ആളുകളെ വെച്ച് നടത്തിയതുപോലെ പിണറായി വിജയൻ നടത്താൻ സാധിക്കില്ല. പിണറായി വിജയൻ ഒരു കേന്ദ്രത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പ്രോട്ടോകോളെല്ലാം ലംഘിച്ചുകൊണ്ട് ജനകീയ മുന്നേറ്റം ഉണ്ടാവും.
സംശയമുണ്ടോ?
ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട
മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നാൽ മാത്രമേ CPM ഇത്രയും പ്രോട്ടോകോൾ ലംഘിച്ച ആളുകൾ വരും എന്നുള്ള പേടി നിങ്ങൾക്കുള്ളൂ. അതുപോലെ ജനകീയ സ്വാധീനമുള്ള മറ്റു നേതാക്കൾ CPM-ഇല്ലേ?
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ 10-100 പേര് പങ്കെടുക്കുന്ന ചില മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തേക്കാം. ഞങ്ങളതല്ല, ഞങ്ങൾ ആയിരക്കണക്കിന് വെബ് റാലികൾ നടത്തി. എന്റെ ഗോവിന്ദ മാഷെ, പണ്ട് MN Vijayan മാഷിന്റെ ഒരു വളരെ പ്രശസ്തമായ ഒരു വാക്യമുണ്ട്, നിങ്ങൾക്ക് ഘടന കാണും, നിങ്ങൾ ഇതെല്ലാം ചെയ്തിരിക്കും, പക്ഷെ ആത്മാവ് നഷ്ടപ്പെട്ട ഒരു സംഘടനയെന്നോ ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ
പറ, വല്ലവരും കേൾക്കും.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നിങ്ങളുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലും ലോക്കൽ കമ്മിറ്റി ഓഫീസിലും ബ്രാഞ്ച് കമ്മിറ്റി കെട്ടിടങ്ങളിലും ഒക്കെ സ്റ്റുഡിയോകൾ ഉണ്ടാക്കി ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഡിജിറ്റൽ സ്ക്രീൻ വെച്ച് ലൈവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഓൺലൈൻ ക്ലാസ് ചില കുട്ടികൾ പങ്കെടുക്കുന്ന പോലെയാ. ഓൺലൈൻ ക്ലാസ് കിടക്കും, കുട്ടി വേറെ അപ്പുറത്തേക്ക് പോകും.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
ആലപ്പുഴയിൽ ഞാൻ ജില്ലാ കളക്ടർക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയിൽ കൊടുത്ത നിരവധി പരാതികളുണ്ട്. കോവിഡ് പ്രോട്ടോകോൾ വെച്ച കോൺഗ്രസ് അനുഭാവികൾക്ക് നിരവധി പേർ ഇവരെ വോട്ട് നിഷേധിച്ചിരിക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾ SDPIയുമായിട്ട് നിങ്ങൾ പരസ്യസഖ്യം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ BJPയുമായിട്ട് വിവിധ സ്ഥലം കോൺഗ്രസിനെ തോൽപ്പിക്കാൻ, കോൺഗ്രസ് പരാജയപ്പെടുത്താൻ BJP Congress തമ്മിൽ മത്സരിക്കുന്നത് BJP ജയിപ്പിക്കാൻ നിങ്ങളുടെ ആളുകൾ പലയിടത്തും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മാവേലിക്കരയിൽ ഞാൻ പറയാം, മാവേലിക്കരയിൽ, കായംകുളത്ത്, വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾ ഇതുപോലെ വോട്ട് മറിച്ചിട്ടുള്ളതിന്റെ വിവിധ റിപ്പോർട്ട് ഞാനിത് കഴിയുമ്പോൾ, ഇലക്ഷൻ കഴിയുമ്പോൾ ഞാൻ വാർഡ് വെച്ച് പറഞ്ഞുതരാം. നിങ്ങളുടെ ആളുകൾ അങ്ങനെയൊക്കെയാണ് ഭരണം പിടിക്കുക, ആ ആത്മവിശ്വാസം നിങ്ങൾ പറയുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
പതിനായിരം ലക്ഷങ്ങളെ ഇളക്കി മറിക്കുന്ന മഹാനുഭാവനായ മുഖ്യമന്ത്രിയുടെ ഒരു തല, ഒരു ചെറിയ തല, ഒരു ഫ്ലെക്സിലോ ഒരു പോസ്റ്ററിലോ ഒന്ന് കാണിച്ചു തരാമോ മാഷിന്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നവർക്കറിയാം പിണറായിയുടെ ആ തല നിങ്ങൾ പുറത്ത് കാണിച്ചിട്ടില്ല.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു, അദ്ദേഹം അങ്ങ് AKG സെന്ററിൽ നിന്ന് നിയന്ത്രിക്കുകയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ജനലക്ഷം 50 ലക്ഷത്തിനെ ഇളക്കി മറിച്ചു, 1 കോടിയെ ഇളക്കി മറിച്ചു, 3.5 കോടിയെ ഇളക്കി മറിച്ചു. ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞു, കുഴപ്പമില്ലല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
സംസ്ഥാനത്തിന്റെ മുമ്പിൽ വന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും സത്യങ്ങളും അർദ്ധസത്യങ്ങളും ഓർത്തിണക്കിയിട്ട് യഥാർത്ഥത്തിൽ വലിയ കളവാണ് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഈ സത്യാനന്തര കാലത്തെ കളവ്, അതാണല്ലോ കളവിന്റെ ഒരു ഘോഷയാത്ര.
ഏതാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതല്ല 5 മാസമായി ചർച്ച
ഏതാണ്?
അതൊന്നും എനിക്കറിയാൻ മേല.
അത് ഞാൻ എല്ലാം തന്നെ ഒന്നൊഴിയാതെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പറ്റിയും ഗവൺമെന്റിനെ സംബന്ധിച്ചും ചൂണ്ടിക്കാണിച്ചിട്ട് കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയത് ഇടതുപക്ഷ മുന്നണിയാണ്, ഗവൺമെന്റാണ്, പിണറായി വിജയനാണ് എന്ന് പറയുന്നതിനാണോ? അതാണോ സത്യം?
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ആ സത്യതയാണോ പറയേണ്ടത്?
അങ്ങനെ ആരാണ് പറഞ്ഞത്?
അതിലൊന്നും ഒരു സത്യമില്ല, എല്ലാം കളവാണ്, മുഴുവൻ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അങ്ങനെ ആരാണ് പറഞ്ഞത് ശ്രീ എം വി ഗോവിന്ദൻ?
കള്ളക്കടത്ത് കേൾക്ക്, ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്.
മറിച്ച് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന കാര്യങ്ങളിൽ ഏതാണ് കള്ളം, ഏതാണ് കള്ളം, ഏതാണ് നുണ എന്നാണ് മുഖ്യമന്ത്രിയും താങ്കളും ഉദ്ദേശിക്കുന്നത്?
ആ ചർച്ചയിലേക്ക് ഞാൻ വരാനില്ല. കാരണം എന്താണ്, വരേണ്ട കാര്യമില്ല. 5 മാസമായിട്ട് ഇവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം മുഴുവൻ ഷാനി ഉൾപ്പെടെയുള്ള
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
എന്ത് സ്വർണ്ണക്കള്ളക്കടത്തിനെ പറ്റിയുള്ള ചർച്ച നടക്കേണ്ടത്? എല്ലാ ചർച്ചയും നടന്നു കഴിഞ്ഞതാണ്. അത് മുഴുവൻ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ മഹാഭൂരിപക്ഷവും വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ധരിക്കുന്നത്.
അപ്പൊ
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഒരു സംശയം ചോദിക്കട്ടെ, അപ്പോൾ ഈ ബാർക്കോഴ കേസും സോളാർ കേസും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരിഗണിച്ചിട്ടുണ്ടാകുമോ?
ഇനി പോകേണ്ട ഒരു കാര്യമില്ല, അതിനൊന്നും പോകാൻ ഞാനില്ല. ആ ആ ആ ചോദിച്ചോ. ആ
അതും ഇതുപോലുള്ള രാഷ്ട്രീയ കള്ളങ്ങളായി ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകുമോ?
നഹി എന്ന് പറഞ്ഞാ നഹി.
ഇനിയിപ്പം വരട്ടെ, റിസൾട്ട് വരട്ടെ, നമ്മൾ ഇപ്പം നോക്കാലോ ഏതൊക്കെ കള്ളാണ് തള്ളിക്കളഞ്ഞത്, ഏതൊക്കെ സത്യമാണ് ജനങ്ങൾ അംഗീകരിച്ചതെന്ന് മനസ്സിലാക്കാൻ പോകല്ലേ. അവർ വോട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനി അവരെ മേലെ റിവ്യൂ നടത്തേണ്ട കാര്യമല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ 6-5 മാസമായിട്ട് നിങ്ങൾ
ഈ അവരിൽ നമ്മളൊക്കെ ഉണ്ടല്ലോ ശ്രീ എം വി ഗോവിന്ദൻ.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഈ രാഷ്ട്രീയ സംശുദ്ധതയെ, രാഷ്ട്രീയ ധാർമ്മികതയെ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ വേർതിരിക്കുന്നത് എങ്ങനെയാണ്?
ഇതെല്ലാം ചർച്ച ചെയ്തല്ലോ ഷാനി, ഇതെല്ലാം ചർച്ച ചെയ്തിട്ടില്ലേ ഇന്ന് വൈകുന്നേരം 6 മണി വരെ വോട്ട് ചെയ്തത്?
ആ വോട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഇരുന്നിട്ട് വീണ്ടും അതേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ എന്ത് അടിസ്ഥാനമുള്ളത്?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ മേലെ ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും പേരിൽ പറയുന്നതൊന്നും ഒരു സത്യമുള്ളതല്ല, സത്യത്തിന്റെ അണുപോലും ഉള്ളതല്ല. അപ്പോൾ അതിപ്പോ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് എന്താ? UDFകാർ മുഴുവൻ പറഞ്ഞത് BJPക്കാർ മുഴുവൻ, അവർ രണ്ടുപേരും അതിൽ യോജിപ്പാണ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നു എന്നാണ്.
അയ്യോ കഷ്ടം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ട്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ട്, പാർട്ടിക്കെതിരായിട്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള കള്ളപ്രചാരവേലകൾ മുഴുവൻ ജനങ്ങൾ തള്ളിക്കളയുന്ന തീരുമാനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വരിക എന്നുള്ളത് തന്നെയാണ് ധരിക്കുന്നത്.
ഓഹോ, വെരി ഗുഡ്.
ആക്രമിക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വേലകളെ ഒന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. ഞങ്ങളതിനെ ശക്തിയായിട്ട് തീർത്തുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകുന്ന നിലപാട് സ്വീകരിക്കും. ആ നിലപാടിന് കേരളത്തിലെ ജനങ്ങൾ അംഗീകാരം നൽകുമെന്ന് തന്നെയാണ്. ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വികാരവും ജനങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിട്ടില്ല.
ഇത് തന്റെ അപ്പനോട് പോയി പറയും എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഈ കാര്യം തികച്ചും തെറ്റായ കാര്യമാണ്. ഞങ്ങൾ CPIM മത്സരിക്കുന്ന സീറ്റുകളിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്.
ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി മത്സരിക്കുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലല്ല, ശ്രീ MV Govindan.
കേരളത്തിൽ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?